കാശുണ്ടാക്കുന്നതിനെ പുച്ഛത്തോടെ കാണേണ്ടതില്ല എന്നാണ് ഇപ്പോൾ നിർമ്മലാ സീതാരാമൻ ധനമന്ത്രി പറഞ്ഞിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു പ്രസ്താവനയാണ്. കാരണം പല ആളുകൾക്കും ഈ കാശുണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ വലിയ മോശപ്പെട്ട കാര്യമാണെന്നുള്ളൊരു മാനസികാവസ്ഥ, മനസ്ഥിതി പല ആളുകൾക്കും ഇപ്പോഴും നമ്മുടെ നാട്ടിൽ ഉണ്ട്. അവനൊരു ബൂർഷയായിരിക്കും.
വളരെ കറക്റ്റാണ് താങ്കൾ പറഞ്ഞത്. ഒന്ന്, നമ്മുടെ ഇവിടെ സി പി എം ഒക്കെ പച്ചപിടിക്കുകയും കേരള രാഷ്ട്രീയത്തിൽ വലിയ പാർട്ടിയായി മാറുകയൊക്കെ ചെയ്തപ്പോൾ ഉണ്ടായിട്ടുള്ള ഏറ്റവും വലിയ അപകടം അതാണ്. കാരണം ഈ ഈ ബൂർഷ്വ എന്നൊക്കെ പറയുന്നൊരു വാചകം എന്താണെന്ന് പോലും അറിയാതെ നിരവധി ആളുകൾ അതെടുത്ത് ഉപയോഗിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു കടയിൽ നിന്ന് ഒരുത്തനെ പിരിച്ചു വിട്ടു, അവനൊരു ചെറിയ കട നടത്തുന്നവനാണ്. അപ്പോൾ അവിടെ ചെന്ന് സി ഐ ടിയിൽ ജോയിൻ ചെയ്തിട്ടുള്ള ഒരുത്തൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്, അവൻ അയാൾ ഒരു ബൂർഷ്വയാണെന്നാണ് പറയുന്നത്. അതായത് ഒരു സാധാരണ കട ഒറ്റ ജീവനക്കാരനുമായിട്ട് നടത്തുകയാണ്. അപ്പം നമ്മുടെ നാട്ടിലുള്ള ഒരു വലിയ പ്രശ്നമാണ്. കാരണം പണമുണ്ടാക്കുന്നവനെതിരെ നമ്മൾ നിൽക്കുക എന്നുള്ളതാണ് നമ്മുടെ ബേസിക് പോളിസി. ഞാനൊരു എക്സാമ്പിൾ പറയാം. ഞാൻ കോട്ടയത്ത് ഒരു സ്ഥലത്ത് ചെല്ലുന്നു. അപ്പോൾ ഞാൻ ഒരാളെക്കുറിച്ച് ചോദിക്കുന്നു, അയാളൊരു വലിയ വീട് വെച്ചിട്ടുള്ള ഒരാളാണ്. ഒരു വലിയ വലിയ വീടെന്ന് പറഞ്ഞാൽ നമ്മളൊരു അയ്യായിരം സ്ക്വയർ ഫീറ്റിൻ്റെയൊക്കെ വീട് വെച്ചിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തോട് ഞാൻ ചോദിക്കുന്നു, അയാളെ എനിക്കറിയാം ശരിക്കും, പക്ഷേ എനിക്ക് അയാൾ തന്നെയാണെന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടി ഞാൻ അവിടുത്തെ ചെറുപ്പക്കാരോട് ചോദിക്കുന്നു, ഇതെന്താണ് ആ പുള്ളിയുടെ പരിപാടി എന്ന് ചോദിക്കുന്നു. അപ്പോൾ ഇവൻ ഉടനെ തന്നെ പറയുകയാണ്, എന്തോ കള്ളക്കടത്തൊക്കെയാണെന്നാണ് തോന്നുന്നതെന്നാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഉള്ള വലിയൊരു കുഴപ്പമെന്ന് പറഞ്ഞാൽ പണമുള്ളവനെ അപഹസിക്കുക, അപമാനിക്കുക എന്നൊക്കെ ഉള്ളത് വലിയൊരു ശീലമാണ് നമ്മളെ സംബന്ധിച്ചോളം. അതിൻ്റെ പ്രശ്നം ഈ സി പി എമ്മും അതുപോലെ രാഷ്ട്രീയ പാർട്ടികളുമൊക്കെ നമ്മുടെ ഇവിടെ ഉണ്ടായിട്ടുള്ളൊരു പൊതുബോധം, ഈ പണമുണ്ടാക്കുന്നവരെല്ലാം എന്തോ വൃത്തികെട്ട മനുഷ്യരാണെന്നാണ്. ഈവൻ ഗൗതത്തിനോടൊക്കെ തുറന്നു പറയാം,
ഇത് എനിക്ക് എനിക്ക് ഇടയിൽ തോന്നിയൊരു കാര്യമാണ്. വിനീത് ശ്രീനിവാസൻ കുറേ മുമ്പ് പറഞ്ഞതാണ്. അതിൻ്റെ എക്സാക്റ്റ് വാക്കുകൾ ഇങ്ങനെയല്ല, എങ്കിലും ഏകദേശം ഇങ്ങനെയാണ്. അതായത് ഞാനൊരു കല്യാണത്തിലേക്ക് പോകുന്നു, കണ്ണൂരാണ്. അപ്പോൾ അവിടെ കല്യാണത്തിന് പോകുമ്പോൾ ഞാനൊരു കാറിലും വലിയ രീതിയിലൊക്കെയാണ് വന്ന് പോകേണ്ടത്. പക്ഷേ എനിക്ക് അങ്ങനെ ആ ഒരു വലിയ കാറിൽ അവിടെ പോയി ഇറങ്ങാൻ ഒരു ചളിപ്പ്, ഒരു മടി. അതുകൊണ്ട് ഞാൻ സാധാരണ നടന്നു പോയി.
അല്ല, ഇതൊക്കെ ഇപ്പോഴും പറയുന്ന സഖാക്കളുണ്ട്. ഇപ്പോൾ ക്യാപ്പിൻ്റെയൊക്കെ കമ്പനി നടത്തുന്ന ഒരു സഖാവുണ്ട്, അദ്ദേഹം എന്നോട് എപ്പോഴും പറയായിരുന്നു എനിക്ക് പാൻറ് ഷർട്ട് ഇടാൻ തന്നെ മടിയാണെന്നാണ്. എന്നിട്ട് എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇദ്ദേഹത്തിൻ്റെ കമ്പനിയിൽ ഇദ്ദേഹം പാൻറ് ഷർട്ട് ഇട്ടാണ് ജോലിക്ക് നിൽക്കുന്നത്. അപ്പോൾ ആരെങ്കിലും കാണാൻ വേണ്ടി ചെന്ന് ഇദ്ദേഹം ഓടിപ്പോയിട്ട് പാൻറ് മാറ്റിയിട്ട് മുണ്ടെടുത്തിട്ട് വരും. അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ അത് കഴിഞ്ഞിട്ടാണ് ഇപ്പം മാറിയത്. ഇനി ശ്രീനിവാസൻ്റെ കേസിൽ ശ്രീനിവാസൻ ഇത് മേഘം എന്ന് പറയുന്ന മമ്മൂട്ടി അഭിനയിച്ചിട്ടുള്ള സിനിമയിൽ ഗംഭീരമായിട്ട് പറഞ്ഞു വെച്ചിട്ടുണ്ട്, എടാ കാശുള്ളവരെ ബഹുമാനിക്കാൻ പഠിക്കണമെന്ന് പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ കാശുള്ളവരോടെല്ലാം നമ്മൾ ഇപ്പം ഒരു വണ്ടി മുട്ടിയെന്ന് വെച്ചു, നമ്മൾ ആരുടെ ഭാഗത്താണ് തെറ്റെന്ന് ആ നമ്മൾ ആരുടെ ഭാഗത്താണ് തെറ്റെന്ന് നോക്കാതെ നേരെ കാശുള്ളവൻ്റെ പുറത്തേക്ക് കുതിര കയറും.
വേദനിക്കുന്ന കോടീശ്വരൻ.
അത് കാശുണ്ടാക്കുന്നത്. ഇനി ഞാനൊക്കെ പോലും ചെറുപ്പത്തിൽ വിചാരിച്ചിരുന്നത് എന്താണെന്നറിയോ, ഈ കാശുണ്ടാക്കുക എന്ന് പറയുന്ന ആളുകളൊക്കെ സുഖമായിട്ടൊരു കസേരയിലിരുന്ന് വെറുതെ ഇങ്ങനെ ബിസിനസ് മുതലാളിമാരൊക്കെ വലിയ തോതിൽ കാശുണ്ടാക്കുന്നു എന്നാണ്. ഞാൻ തുറന്ന് പറയട്ടെ ഗൗതം, യഥാർത്ഥത്തിൽ നമ്മൾ മുകേഷ് അംബാനിയോ മറ്റേ ഇവരെയൊക്കെ കണ്ട് നമ്മൾ കാലുതൊട്ട് വന്നിക്കണം. എന്താണെന്നറിയോ, അദ്ദേഹമൊക്കെ ജോലി എടുക്കുന്നത് പോലെ വേറൊരാൾക്കും ജോലി എടുക്കാൻ പറ്റില്ല. ഇപ്പം ഞാൻ എൻ്റെ ഓഫീസിലുള്ള ആളുകളോട് ഞാൻ പറയാറുണ്ട്, മുകേഷ് അംബാനിയുടെ ഒരു കല്യാണം നിങ്ങൾ നോക്കുന്നു, അല്ലെങ്കിൽ അത്തരത്തിൽ ഇപ്പം അല്ല അല്ല ഞാൻ പറയുന്നത് മുകേഷ് അംബാനിയുടെ കല്യാണ ഫോട്ടോ എടുത്ത് നിങ്ങൾ വെക്കുക, അദ്ദേഹത്തിൻ്റെ സാധാരണ ഒരു ദിവസം ഓഫീസിലേക്ക് വരുന്നൊരു ഫോട്ടോ എടുത്ത് വെക്കുക, രണ്ടും തമ്മിൽ ഒരു വ്യത്യാസവും ഉണ്ടാവില്ല.
ഇവന്റ് മാനേജ്മെൻറ്റ്
കാരണം ഒന്നുകൊണ്ടാ, മുകേഷ് അംബാനിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ അനിൽ അംബാനിയെ സംബന്ധിച്ചോ അല്ലെങ്കിൽ രത്തൻ ടാറ്റയെ സംബന്ധിച്ചോ ഇത്തരത്തിലുള്ള ആളുകളൊക്കെ സംബന്ധിച്ചോ ഒറ്റ കാര്യമേ ഉള്ളൂ, എല്ലാ ദിവസവും അവരെ സംബന്ധിച്ച് ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളെയൊക്കെ സംബന്ധിച്ച് നമ്മൾ കല്യാണ ദിവസങ്ങളിലായിരിക്കും ചിലപ്പോൾ, അല്ലെങ്കിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ദിവസങ്ങളിൽ കൂടുതൽ കൃത്യമായിട്ട് വരികയും അല്ലാത്ത ദിവസങ്ങളിലൊക്കെ അലസമായി ഓഫീസിലെത്തുകയും ചെയ്യുന്നവരാണ്. അപ്പോൾ അങ്ങനെ എല്ലാ ദിവസവും ഇമ്പോർട്ടൻ്റായി മാറുകയും എല്ലാ ദിവസവും മിനിറ്റുകൾ. ഇപ്പം ഒരു കാര്യം നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഈ പറയുന്ന അംബാനി, അതായത് മരിച്ചു പോയിട്ടുള്ള ഈ മുകേഷ് അംബാനിയുടെ അനിൽ അംബാനിയുടെ ഒക്കെ അച്ഛൻ ആ ധീരുഭായ് അംബാനി ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, അതായത് മുകേഷ് അംബാനി ഒരു കാര്യം സംസാരിക്കണമെന്ന് പറഞ്ഞപ്പോൾ ടെലികമ്മ്യൂണിക്കേഷനിൽ ഒരു ബിസിനസ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത് പതിനഞ്ച് മിനിറ്റ് സമയം ഞാൻ തരാം എന്നാണ്. അപ്പോൾ പതിനഞ്ച് മിനിറ്റ് സമയത്തിൽ പത്ത് മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് പറയാനുള്ള കാര്യം പറയണം. ആരോടാ പറയണം? സ്വന്തം മകനോടാണ്. അഞ്ച് മിനിറ്റ് പുള്ളിക്ക് തിരിച്ചു പറയാനുള്ള കാര്യം പറയും. അതിൽ ഞാനൊരു ഉദാഹരണം കൂടി പറയാം. ഈ മുകേഷ് അംബാനി ചെന്നിട്ട് ടെലികമ്മ്യൂണിക്കേഷനിൽ വലിയ ബിസിനസ് ആരംഭിക്കണമെന്ന് പറയുമ്പോൾ അന്ന് കേരള ഇന്ത്യയിലൊക്കെ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് മുപ്പത്താറ് രൂപ കോളിന് റേറ്റ് ഉണ്ട്, എഴുപത്തിരണ്ട് രൂപയുണ്ട്, പകുതി റേറ്റ് മുപ്പത്താറ് രൂപയുണ്ട് ഇൻകമിങ് കോളിന് പോലും. അന്ന് ഈ പറയുന്ന ധീരുഭായ് അംബാനി പറഞ്ഞൊരു കാര്യമുണ്ട്. അദ്ദേഹം പത്താം ക്ലാസ് പാസ്സായിട്ടില്ലെന്ന് നിങ്ങൾ ആലോചിക്കണം. അദ്ദേഹം പറഞ്ഞത്, ഒരു പോസ്റ്റ് കാർഡിനന്ന് അമ്പത് പൈസയോ പതിനഞ്ച് പൈസയോ ഉള്ളൂ. ആ പോസ്റ്റ് കാർഡിനേക്കാൾ കുറഞ്ഞ വിലയിൽ നിങ്ങൾക്കൊരാളോട് ഹലോ പറയാവുന്നൊരു കാലം ടെലികമ്മ്യൂണിക്കേഷൻ വരും. അങ്ങനെ വരുമ്പോൾ നിങ്ങൾ ഈ ഇൻഡസ്ട്രി എന്ത് ചെയ്യും? ഭയങ്കരമായി വികസിക്കുമെന്നാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, എത്രമാത്രം ലോങ് ടൈം വ്യൂ ഉള്ള ഒരാളായിരുന്നു ധീരുഭായ് അംബാനി എന്നുള്ളത്. അപ്പോൾ അത്തരത്തിൽ അവരെല്ലാം ശരിക്കും ഇരുപത്തിനാല് മണിക്കൂറിൽ പതിനെട്ട് മണിക്കൂറും മിനിറ്റുകൾ മുറിച്ചു വെച്ചുകൊണ്ട് പോലും ജോലി ചെയ്യുന്ന ആളുകളാണ്. അവർ കഠിനാധ്വാനികളാണ്. ഇത് മനസ്സിലാക്കാതെ നമ്മുടെ നാട്ടിൽ ഒമ്പത് മണിക്ക് ജോലിക്ക് പോയി അഞ്ച് മണിക്ക് തിരിച്ചു വന്ന് പെയിൻറ്റിങ് ജോലി കഴിഞ്ഞ് അല്ലെങ്കിൽ അതുപോലെയുള്ള ജോലികൾ കഴിഞ്ഞ് തിരിച്ചു വന്ന് റിലാക്സ്ഡ് ആയിട്ടിരിക്കുന്നവർ വിചാരിക്കുന്നത് അത് സുഖമാണെന്നാണ്. അല്ല. ഇനി ഞാൻ തുറന്നു തന്നെ താങ്കളോട് പറയാം, ഒരു മന്ത്രിയുടെ ഒരു എം എൽ എയുടെ ജീവിതം പോലും സുഖമാണോ? അല്ല. കാരണം അവന് ഏഴ് മണിക്ക് മുമ്പ് റെഡിയായേ പറ്റൂ. കാരണം ഏഴ് മണിക്ക് അവനെ കാണാൻ വേണ്ടി ഒരു മുപ്പത് പേര് വന്ന് നിൽക്കുന്നുണ്ടാവും ഏറ്റവും കുറഞ്ഞത്.
നിൽക്കുന്നുണ്ടാവും,
അപ്പോൾ അത്തരത്തിൽ ഒരു അതി ഈ പറയുന്ന പോലെ വലിയ തോതിലുള്ള ഒരു ജീവിതമാണ് നയിക്കുന്നത്. അതുകൊണ്ട് പക്ഷെ അത് കേരളത്തിൽ ഇപ്പോഴും മാറാത്തൊരു മനോഭാവമാണ്. പണമുണ്ടാക്കുന്നത് വലിയ തെറ്റാണെന്നും അവൻ അർഹിക്കുന്നൊരു റെസ്പെക്റ്റ് ഒന്നും ഒരാളും കൊടുക്കാറില്ല.
തെറ്റാണ്.
സത്യത്തിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഇവിടെ ഏതെങ്കിലും മുതലാളിയോ ബിസിനസ്സോ തകർന്നു പോയി എന്ന് പറഞ്ഞാൽ മലയാളികൾ വലിയ സന്തോഷത്തോടുകൂടിയാണ് ആ വാർത്ത വായിക്കുന്നത്.
ആരാണ് അവരുടെ? അല്ല, മലയാളികളെന്നല്ല എല്ലാവരും പറയണ്ട, പക്ഷെ അവർക്കൊരു ഐഡിയോളജി അവർ പിന്തുടരുന്നുണ്ടല്ലേ?
അല്ല, ഞാൻ പറഞ്ഞത് ബഹുഭൂരിപക്ഷം ആളുകളുടെയാണ്. ഞാൻ പറഞ്ഞത് നമ്മുടെ ഒരു മനോഭാവത്തെയാണ്. മലയാളികൾ എന്ന് പറയുന്നത് ഞാൻ ഹിന്ദിക്കാരനല്ലല്ലോ, താങ്കളും അല്ല.
അല്ല, കമ്മ്യൂണിസ്റ്റ് മനോഭാവമാണോ അത് സൃഷ്ടിച്ചത്?
അപ്പം കമ്മ്യൂണിസ്റ്റ് മനോ അല്ല, കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും എല്ലാം കമ്മ്യൂണിസ്റ്റുകാരാണ് ഇത്തരത്തിലുള്ളൊരു മനോഭാവം സൃഷ്ടിച്ചത്. ആ മനോഭാവം പക്ഷേ ഇന്ത്യയിലെമ്പാടും തന്നെ ആളുകൾക്കുണ്ട്. കൂട്ടത്തിൽ കേരളത്തിൽ അത് വളരെ കൂടുതലാണ്. അതുകൊണ്ട് അവർക്കിടെ ഒരു ബിസിനസ് തകർന്നു, അവരാകെ പാപ്പരായി, ബുദ്ധിമുട്ടായി പോയി എന്നൊക്കെ പറഞ്ഞാൽ വലിയ തോതിലുള്ള സന്തോഷം തോന്നും. പിന്നെ മറ്റൊരു കാര്യം കൂടി ഞാൻ പറയാം. ഈ ബിസിനസ്സുകളൊക്കെ തകരുമ്പോൾ നമ്മൾ ഒറ്റയടിക്ക് അതിനെ തട്ടിപ്പ് അങ്ങോട്ട് വിളിച്ചു കളയും. മനസ്സിലായോ? ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ കൊല്ലത്തെ ഫാഷൻ ഗോൾഡിൽ ഒരാൾ തകർന്നു. അതിൽ ചിലപ്പോൾ ഗോൾഡ് അല്ലെങ്കിൽ വിജയ് മല്യ തകർന്നു പോയി. വിജയ് മല്യയുടെ അച്ഛനായിട്ട് തുടങ്ങിയ ബിസിനസ്സാണ് യുണൈറ്റഡ് ബ്രൂവറീസ് എന്ന് പറയുന്നത്. ആ ബിസിനസ് നശിക്കണമെന്ന് വിചാരിച്ചിട്ടല്ലല്ലോ അയാൾ പണിയെടുത്തേക്കണത്. അയാൾ പണിയെടുത്തതും അയാളുടെ ജീവിതം മുഴുവൻ അയാൾ എഫേർട്ട് ഇട്ടതും എല്ലാം ആ അത് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ തകർന്നു കഴിഞ്ഞാൽ നമ്മൾ പറയും അയാൾ എന്തായിരുന്നു, തട്ടിപ്പുകാരനായിരുന്നു പറയും. അങ്ങനെയല്ലാത്ത ഒറ്റ കേസേ പറഞ്ഞിട്ടുള്ളൂ. അത് കൊല്ലത്തുള്ള കൊല്ലത്തല്ല സോറി കാസർഗോഡുള്ള ഒരു ഫാഷൻ ഗോൾഡ് തകർന്നു പോയപ്പോൾ യഥാർത്ഥത്തിൽ അന്ന് ഈ പറയുന്ന നമ്മുടെ വ്യവസായ മന്ത്രിയായിട്ടുള്ള കുഞ്ഞാലിക്കുട്ടി, മുൻ നേരത്തെ വ്യവസായ മന്ത്രിയായിട്ടുള്ള ഇപ്പോൾ മുസ്ലിം ലീഗിൻ്റെ നേതാവ് വന്ന് കൃത്യമായിട്ട് പറഞ്ഞു, എന്താണെന്നറിയാമോ, അതൊരു ബിസിനസ് തകർന്ന് പോയതാണ്. എന്നാൽ നമ്മുടെ കപടത എവിടെയെന്നറിയാമോ? നമ്മൾ യഥാർത്ഥത്തിൽ നമ്മുടെ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ കീഴിലോ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ കീഴിലോ ഉള്ള ബിസിനസ്സുകൾ ഒക്കെ തകർന്നിരിക്കുകയാണ്, മിക്കതും നഷ്ടത്തിലാണല്ലോ. പക്ഷെ നമ്മളത് എൻ്റെ ഉത്തരവാദികൾ ആരായിട്ട് ഇവരാരെയും കണക്ക് കൂട്ടുന്നില്ല. ഇപ്പം അമ്പതിനായിരം കോടി രൂപ എയർ ഇന്ത്യക്ക് വലിയ നഷ്ടമുണ്ടായിട്ടുണ്ട്. കെ എസ് ആർ ടി സിക്ക് വലിയ തോതിൽ നഷ്ടം സംഭവിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ മിസ്മാനേജ്മെൻറ്റ് നടത്തി സ്വന്തം പ്രൈവറ്റ് ബിസിനസ് തകരുന്നവരെല്ലാം നഷ്ടത്തിലാണ്, ബുദ്ധിമുട്ടാണ്, അവർ തട്ടിപ്പുകാരാണെന്നാണ് പറയുമെങ്കിൽ അതിനേക്കാൾ വലിയ തട്ടിപ്പുകാരല്ലേ ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരും മന്ത്രിമാരും ഒക്കെ തന്നെ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇത്തരത്തിലുള്ള പല വ്യർത്ഥമായിട്ടുള്ള നോഷൻസും ഉണ്ടാക്കി വെച്ചിട്ടുള്ളവരാണ്. നിർമ്മലാ സീതാരാമൻ അത് പറഞ്ഞെങ്കിൽ നല്ല കാര്യം. യഥാർത്ഥത്തിൽ ഈ കേരളത്തിലുള്ള ആളുകളോട് അതെല്ലാം ഒന്ന് സർക്കുലേറ്റ് ചെയ്യേണ്ടതാണ്.
നിർമ്മല സീതാരാമൻ പറഞ്ഞത് ഇങ്ങനെയാണ്: ലാഭം എന്നത് മോശം വാക്കല്ല, സമ്പത്ത് സൃഷ്ടിക്കുന്നതിനെ കേന്ദ്രം പിന്തുണയ്ക്കുന്നു. നിയമപരമായ മാർഗങ്ങളിലൂടെ സംരംഭകർ സമ്പത്തുണ്ടാക്കുന്നത് സർക്കാർ പിന്തുണയ്ക്കും. ആസ്തി ഉണ്ടെങ്കിലേ അതിൻ്റെ വിതരണം സാധ്യമാകൂ.
തീർച്ചയാണത്. ലോകത്തെവിടെയാണെന്ന് എല്ലാവരും ഒരുപോലെയായിട്ട് എന്ത് ചെയ്തിട്ടുള്ളത്, ഒരു ഇക്കണോമി ഡെവലപ്പ് ചെയ്തിട്ടുള്ളത് എവിടെയാണ്? ഇപ്പം അമേരിക്കയിൽ പാവപ്പെട്ട ആളുകളുണ്ട്.
പക്ഷെ അപ്പോൾ എനിക്ക് തോന്നുന്നു അങ്ങ് സമത്വത്തിന് വേണ്ടിയിട്ട് വളരെ വലിയ രീതിയിൽ വാദിക്കുന്ന ഒരാളാണ്. അപ്പം ഈ ഭൗതിക സമത്വം വേണ്ടെന്നാണോ പറയുന്നത്?
അവിടെയാണ് നിങ്ങളുടെ തെറ്റിദ്ധാരണ. ആ ഈ സമത്വം എന്ന് പറയുന്നത് എവിടെയെങ്കിലും കൃത്യമായി നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? സമത്വം എന്ന് പറയുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് വലിയ ചോദ്യം. നമ്മൾ മനുഷ്യരെ മനുഷ്യരായി കാണുന്ന അവിടെ സമത്വം ഉണ്ടാകണം. അതിൻ്റെ നിറത്തിൻ്റെ പുറത്തോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കളറിൻ്റെ പുറത്തോ ജാതിയുടെ പുറത്തോ മതത്തിൻ്റെ പുറത്തോ ഒന്നും വിവേചനം ഉണ്ടാവരുതെന്നാണ്. പക്ഷേ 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 മറ്റു വിവേചനങ്ങൾ അതില്ലാതാക്കൽ സാധ്യമല്ല.
ഭൗതിക സമത്വം ഉണ്ടാവില്ല.
ഇപ്പം നിങ്ങളൊരു കളക്ടറാകുന്നു, നിങ്ങളൊരു പ്രധാനമന്ത്രിയാകുന്നു, നിങ്ങൾക്ക് വലിയ ഉയരങ്ങൾ കിട്ടുന്നു എന്ന് പറഞ്ഞാൽ അവിടെ ഒരു വിവേചനമുണ്ട്. പക്ഷെ ആ വിവേചനം എന്തിൻ്റെ പുറത്താണ്? നിങ്ങളുടെ ടാലൻറ്റിൻ്റെയും നിങ്ങളുടെ കഠിനാധ്വാനത്തിൻ്റെയും നിങ്ങളുടെ മിടുക്കിൻ്റെയും പുറത്താണ്.
അത് തന്നെയാണ് ഞാനും പറഞ്ഞത്. അത് തന്നെയാണ് ഞാനും പറഞ്ഞത്.
ആ മിടുക്കിൻ്റെയും ടാലൻറ്റിൻ്റെയും പുറത്ത് വിവേചനമുണ്ടാവും. ഇപ്പം നിങ്ങളൊരു പാട്ടുകാരനാണ്, നിങ്ങളെക്കാൾ സുന്ദരമായി യേശുദാസ് പാടുമെന്ന് പറയുമ്പോൾ അവിടെ ഒരു വിവേചനമുണ്ട്, അദ്ദേഹത്തിന് കുറേ കൂടി റെസ്പെക്ട് കിട്ടും.
വിവേചനം ഉണ്ടാകും,
ആ ആ വിവേചനം ആ വിവേചനം നിങ്ങളുടെ ജനനത്തിൻ്റെ അടിസ്ഥാനത്തിലോ നിങ്ങളുടെ കളറിൻ്റെ അടിസ്ഥാനത്തിലോ നിങ്ങളുടെ ജാതിയുടെ അടിസ്ഥാനത്തിലോ അല്ല ആകരുത്.
ഒരിക്കലും പാടില്ല, ആകരുത്.
പകരം നിങ്ങളുടെ കഠിനാധ്വാനത്തിൻ്റെയും നിങ്ങളുടെ പ്രവൃത്തിയുടെയും അടിസ്ഥാനത്തിൽ ഒരാൾ മാനേജറാകുന്നു, ഒരാൾ അസിസ്റ്റൻറ്റ് മാനേജറാകുന്നു എന്ന് പറയുന്നത് തെറ്റില്ല. പരിശ്രമിച്ചാൽ ആർക്കും എത്തിപ്പെടാം. ഇനി മറ്റൊരു കാര്യം ഞാൻ താങ്കളോട് പറയാം. റഷ്യയിൽ ഇത്തരത്തിലുള്ള ഒരു ഈക്വാലിറ്റി ഉണ്ടാക്കിയിരുന്നു ഒരിടക്ക് യു എസ് എസ് ആറിൽ. ഇപ്പോഴുള്ള റഷ്യയിലല്ല, നമ്മുടെ യു എസ് എസ് ആറിൽ, അതായത് ഐക്യ റഷ്യയിൽ. അതുണ്ടാക്കിയത് കൊണ്ട് എന്ത് സംഭവിച്ചു? അവിടെയുള്ള ഫാക്ടറികളൊക്കെ തന്നെ അല്ലെങ്കിൽ ബാക്കിയുള്ളതൊക്കെ തന്നെ ഇന്നോവേഷനും റിസർച്ചും ഡെവലപ്മെൻറ്റും ഇല്ലാതായി പോയി. എന്തുകൊണ്ടാണ്? മത്സരമില്ലാത്തതുകൊണ്ട്. അതുകൊണ്ട് ഈ സന്തോഷ് ജോർജ് കുളങ്ങരയുടെയൊക്കെ ഒരു വീഡിയോയിൽ കാണിക്കുന്ന ഒരു ദൃശ്യമുണ്ട്. ഈ ഭരണികൾ ഉണ്ടാക്കുന്ന സ്ഥലങ്ങളിലാണ് ഭർത്താക്കന്മാർ ജോലിക്ക് പോകുന്നത്. ആ ജോലിക്ക് പോകുന്ന ഭർത്താക്കന്മാർ അവിടെ ജോലിക്ക് പോയിട്ട് ശമ്പളം കിട്ടാത്തതുകൊണ്ട് ഭരണികളാണ് അവർക്ക് ശമ്പളമായി കൊടുക്കുന്നത്. ആ ഭരണികൾ വിൽക്കാൻ റോഡരികിൽ വെച്ചിട്ട് നിറന്നു നിൽക്കുന്ന സ്ത്രീകളെ വഴിയരികിൽ കാണാമെന്ന് പറയുന്നുണ്ട്.
കാണാം,
എന്തുകൊണ്ടാണെന്നറിയാമോ? കോമ്പറ്റീഷൻ ഇല്ലാത്തതുകൊണ്ട്, മത്സരമില്ലാത്തതുകൊണ്ട് എഫിഷ്യൻസി എന്ത് ചെയ്യപ്പെട്ടില്ല, ഇമ്പ്രൂവ് ചെയ്യപ്പെട്ടില്ല.
വർദ്ധിക്കുന്നില്ല.
അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുന്ന സമത്വം എന്ന് പറയുന്നത് താങ്കൾ തെറ്റിദ്ധരിച്ചതാണ്. അത്തരത്തിൽ എഫിഷ്യൻസിയുടെ ഇമ്പ്രൂവ്മെൻറ്റും ഹാർഡ് വർക്കും ഒക്കെ കൊണ്ടുള്ള ഈ പറയുന്ന പോലെ അസമത്വങ്ങൾ എന്ന പോലും നമ്മളതിനെ വിളിക്കുന്നതിൽ തെറ്റാണ്. പലപ്പോഴും ചില വ്യത്യാസങ്ങൾ ആളുകളുടെ ബഹുമാനം കിട്ടുന്നതിൽ റെസ്പെക്റ്റ് കിട്ടുന്നതിലൊക്കെ വ്യത്യാസം ഉണ്ടാകും. പക്ഷെ അതൊരിക്കലും നിങ്ങൾ നിങ്ങളുടെ നിങ്ങളുടെ കൺട്രോളിൽ നിൽക്കുന്ന കാരണങ്ങളാൽ അല്ലാതാകരുത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അതായത് നിങ്ങളൊരു സമുദായത്തിൽ ജനിച്ചു, നിങ്ങൾ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. നിങ്ങളൊരു ജാതിയിൽ ജനിച്ചു, നിങ്ങളുടെ കളർ ഇന്നതാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതാണെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അവിടെ അസ ഇത്തരത്തിലുള്ള അസമത്വങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നറിയാമോ ഗൗതം? അവിടെ ഉണ്ടാകാൻ പോകുന്ന പ്രശ്നം ഇത്തരത്തിലുള്ള അസമത്വങ്ങളൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ ഒരു ഹാൻഡിക്യാപ്ഡ് അല്ലെങ്കിൽ ചിലപ്പോൾ അത്രത്തോളം നമ്മളോട് കോമ്പീറ്റ് ചെയ്യാൻ പറ്റാത്ത ഒരാൾ ജനിക്കുകയാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചില പ്രശ്നങ്ങളുള്ള ആളുകളൊക്കെ ഉണ്ടാവും. അവരെ കൃത്യമായി അവരെ ടേക്ക് കെയർ ചെയ്യാനായിട്ട് ഗവൺമെൻറ്റുകൾക്ക് കഴിയണം. മനസ്സിലായോ? ഈ കോമ്പറ്റീഷനിൽ പങ്കെടുക്കാൻ കഴിയാത്ത അശരണരായിട്ടുള്ള അല്ലെങ്കിൽ ആലംബഹീനരായിട്ടുള്ള ആളുകളെല്ലാം തന്നെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു ഗവൺമെൻറ് കൂടി ഉണ്ടാകണം. അങ്ങനെ ഒരു വെൽഫെയർ സ്റ്റേറ്റ് ഉണ്ടാകണം എന്നുള്ളതാണ് എൻ്റെ ആവശ്യം. അല്ലാതെ എല്ലാവരും ഈക്വലായി മറ്റെല്ലാവർക്കും അഞ്ഞൂറ് രൂപ ശമ്പളം എന്നൊക്കെ മഹാത്മാഗാന്ധി പറഞ്ഞു ചെയ്യില്ല.
ഇപ്പോൾ കേന്ദ്ര സർക്കാർ അതിനാണ് ശ്രമിക്കുന്നത്.
അത് തീർച്ചയായിട്ടും കേന്ദ്ര അല്ല കേന്ദ്ര സർക്കാർ അതിനാണോ ശ്രമിക്കുന്നതെന്നൊക്കെയുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. അതൊരു മറ്റൊരു ചർച്ചാ വിഷയമാണ്. പക്ഷേ അത് താങ്കൾ അങ്ങനെ പറഞ്ഞു തീർക്കരുത്. പക്ഷേ കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്ന അതിനൊന്നുമല്ല, പക്ഷേ കേന്ദ്ര സർക്കാർ അതിനുവേണ്ടി ശ്രമിക്കേണ്ടതാണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അതിനുവേണ്ടി ശ്രമിക്കാൻ വേണ്ടിയാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നതും അഭിപ്രായങ്ങൾ പറയുന്നത്.
തീർച്ചയായിട്ടും.